കോഴിക്കോട് ജില്ലയിലും രണ്ട് ദിവസമായി കനത്ത മഴ തുടരുകയാണ്. നാദാപുരം മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോടെയാണ് മിന്നൽ ചുഴലി ഉണ്ടായത്. വിശദാംശങ്ങളുമായി അനൂപ് ചേരുകയാണ്. അനൂപ്, ഈ മഴ രണ്ട് ദിവസമായി തുടരുന്നുണ്ട്. എന്തൊക്കെ നാശനഷ്ടങ്ങൾ എവിടേക്കുണ്ടായി എന്നുള്ള വിശദാംശങ്ങൾ?
അനന്തു, കോഴിക്കോട് ജില്ലയിൽ രണ്ടു ദിവസമായി ശക്തമായ മഴ തുടരുകയാണ്. മലയോര മേഖലയിൽ ഉൾപ്പെടെ മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടമുണ്ടായി. ഇന്ന് രാവിലെ മഴയ്ക്ക് അല്പം ശമനമുണ്ടായിട്ടുണ്ടെങ്കിലും ഉച്ചയോടെ വീണ്ടും ശക്തമായി. അതുപോലെ കക്കയം ഡാമിന്റെ ജലനിരപ്പ് ഉയർന്നതിനാൽ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കരിയാത്തുംപാറ, കുറ്റ്യാടി പുഴയോരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. നാദാപുരം മേഖലയിൽ ശനിയാഴ്ച പുലർച്ചെയുണ്ടായ മിന്നൽ ചുഴലിയിൽ നിരവധി വീടുകൾക്ക് മുകളിൽ മരം വീഴുകയും വൈദ്യുതി തൂണുകൾ നില തകർന്നിട്ടുമുണ്ട്. നാദാപുരം കല്ലാച്ചി സംസ്ഥാന പാതയിലും വിലങ്ങാട് വാളൂക്ക് റോഡിലെ പത്താം മൈൽ വട്ടോളി പാതിരപ്പറ്റ റോഡിലും മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. അതേപോലെ കുറ്റ്യാടി ഭാഗങ്ങളിൽ മുന്നൂ മുപ്പതിലേറെ വൈദ്യുത തൂണുകൾ തകർന്നു. പോലീസിന്റെയും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് ഏറെ പരിശ്രമത്തിനൊടുവിലാണ് റോഡിൽ വീണ മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അതേപോലെ ആവോലത്ത് ലോറിക്ക് മുകളിൽ മരം വീണെങ്കിലും അപകടം ഒഴിവായി. വളയം മാഞ്ചാന്തറയിൽ വീടിന് മുകളിൽ മരം വീണ് നാശനഷ്ടമുണ്ടായി. അപകടം നടന്ന സ്ഥലത്ത് E K Vijayan M L A, Shafi Parambil M M P തുടങ്ങിയവർ സന്ദർശിച്ചു. അതേപോലെ നാദാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ഇവർക്ക് അടിയന്തര സാമ്പത്തിക സഹായം നൽകണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതേപോലെ കുറ്റ്യാടി ചുരത്തിൽ ഒന്നാം വളവിൽ മരം വീണ് ഗതാഗത തടസ്സമുണ്ടായത് ചുരം സംരക്ഷണ സമിതി പ്രവർത്തകർ മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. അതുപോലെ വിലങ്ങാട്, മലയങ്ങാട്, തൊട്ടിൽപ്പാലം, കുറ്റ്യാടി ചുരം, വടയം, കുണ്ടുതോട് തുടങ്ങിയ പ്രദേശങ്ങളിലും മഴക്കെടുതി രൂക്ഷമാണ്. അനന്തു.
ശരി, വ്യക്തമാണ്. കോഴിക്കോട് ജില്ലയിൽ തുടർച്ചയായി പെയ്യുന്ന മഴയാണ് ദുരിതം വിതയ്ക്കുന്നത്. നാദാപുരത്ത് മിന്നൽ ചുഴലി ഉണ്ടായി. പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണ് കെട്ടിടങ്ങൾക്ക് നാശനഷ്ടമുണ്ട്. വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കോഴിക്കോട് നിന്നും അനൂപാണ് വിശദാംശങ്ങൾ നൽകിയത്.